Aiwa Silks, Kasaragod, Kanhangad, Mangalore.
Congress ഏറെ പ്രതീക്ഷ വെച്ച ഒരു സീറ്റായിരുന്നു പാല. പാലാ സീറ്റ് കോൺഗ്രസിന് നഷ്ടപ്പെട്ടത് ദേശീയ നേതൃത്വം വലിയ രീതിയിൽ തന്നെയാണ് അതിനെ നോക്കിക്കാണുന്നുള്ളത്. അതിൻ്റെ ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത് കേരള കോൺഗ്രസിലെ തമ്മിലടി തന്നെയാണ്. പാല നഷ്ടപ്പെട്ടപ്പോൾ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം ഉറ്റുനോക്കിയത് ഛത്തീസ്ഗഡിലെ ബസ്തറിലെ ദന്തേവാഡ മണ്ഡലമായിരുന്നു. ഈ ദന്തേവാഡ മണ്ഡലം എന്ന് പറയുന്നത് ബി ജെ പിയും കോൺഗ്രസും മാറി മാറി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മണ്ഡലമാണ്. കഴിഞ്ഞ പ്രാവശ്യം കോൺഗ്രസിൽ നിന്നും ബി ജെ പിയുടെ ഭീമ മണ്ഡവി ആ മണ്ഡലം പിടിച്ചെടുത്തു. മാവോയിസ്റ്റ് ആക്രമണത്തിൽ ഏപ്രിലിൽ ഭീമ മണ്ഡവി കൊല്ലപ്പെടുന്നു. തുടർന്നാണ് അവിടെ ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്നത്. അങ്ങനെ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം ഉറ്റുനോക്കിയ ഒരു മണ്ഡലം, ആ മണ്ഡലം ഇപ്രാവശ്യം പിടിച്ചെടുക്കേണ്ടത് കോൺഗ്രസിന് അത്യാവശ്യമാണ്. സോണിയാഗാന്ധിയുടെ കടന്നുവരലിലൂടെ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാകുമോ എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ സൂചന തന്നെയാണ് ദണ്ഡേവാഡയിൽ എന്ത് സംഭവിക്കും എന്നുള്ളത്. പക്ഷേ എല്ലാം അനുകൂലമായി വന്നു. പത്തായിരം വോട്ടിന്റെ കൂറ്റൻ ഭൂരിപക്ഷത്തിൽ ദണ്ഡേവാഡയിൽ ദേവതി കർമ്മ കോൺഗ്രസിന്റെ വിജയിച്ചു കയറുകയുണ്ടായി. ശക്തമായ പോരാട്ടം തന്നെയായിരുന്നു ദേവതി കർമ്മ അവിടെ കാഴ്ചവെച്ചത്. ഭീമാ മണ്ഡവിയുടെ മരണവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കൊലപാതകവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സഹതാപ തരംഗത്തിലും congress അവിടെ വ്യക്തമായ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു കയറിയത് ഭൂപേഷ് ബാഗൽ സർക്കാരിന്റെ കൃത്യമായ ജനകീയ നടപടിയിലൂടെയാണ്. ഇത് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിന് വലിയ ആശ്വാസം തന്നെയാണ്. പിടിച്ചാൽ കിട്ടാത്ത ഇടത്ത് ഛത്തീസ്ഗഡിലെ congress സർക്കാർ എത്തിക്കഴിഞ്ഞു. അറുപത്തി ഒൻപത് സീറ്റുകളുടെ മഹാനേട്ടമാണ് ഛത്തീസ്ഗഡിൽ congress കൊയ്തെടുത്തിട്ടുള്ളത്. എന്തായാലും ഇനി ബി ജെ പിക്ക് അവിടെ ഒരു പ്രതീക്ഷയില്ല എന്ന് വേണം പറയാൻ. ഇത് സോണിയാഗാന്ധിയുടെ കടന്നുവരലിന് ശേഷമുള്ള ഒരു മഹാവിജയം അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഒരു ചെറിയ തിരിച്ചുവരൽ എന്ന് വേണം പറയാൻ. congress ഈ സീറ്റ് പിടിച്ചെടുത്തത് ബി എസ് പിയിൽ നിന്നോ അല്ലെങ്കിൽ മറ്റുള്ള പ്രതിപക്ഷ പാർട്ടിയിൽ നിന്നോ അല്ല. ബി ജെ പി കുത്തകയാക്കി വെച്ചിരുന്ന ദന്തേവാഡ മണ്ഡലത്തിൽ കൃത്യമായ പോരാട്ടത്തിലൂടെയായിരുന്നു ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റ് congress പിടിച്ചെടുത്തത്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, പാല കോൺഗ്രസിന് നഷ്ടപ്പെട്ട സമയത്ത് എന്തുകൊണ്ടാണ് ദന്തേവാഡ ആശ്വാസമാകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിലവിൽ ദേശീയ രാഷ്ട്രീയത്തിൽ ബി ജെ പി കോൺഗ്രസിനെതിരെ ശക്തമായ വെല്ലുവിളി ഉയർത്തുന്ന സമയത്ത് ബി ജെ പിയുടെ ഒരു സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുക്കുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. അതുകൊണ്ട് തന്നെയാണ് ദന്തേവാഡ കോൺഗ്രസിന് ഒരു ആശ്വാസ വിജയം തന്നെയാണ് എന്ന് പറയുന്നത്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ത്രിപുരയിൽ congress മികച്ച നേട്ടം തന്നെ കൊയ്തെടുത്തിട്ടുണ്ട്. അവിടെ വിജയിച്ചു എന്നുള്ളതല്ല, മറിച്ച് കഴിഞ്ഞതിനേക്കാളൊക്കെ പതിനെട്ട് മടങ്ങ് വോട്ടുകൾ അവിടെ വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. യു പിയിൽ സീറ്റ് നഷ്ടപ്പെടാനുള്ള കാരണം എന്ന് പറയുന്നത് പ്രതിപക്ഷ പാർട്ടികളുടെ ഐക്യമില്ലാത്തത് കൊണ്ടാണ്. പ്രതിപക്ഷ പാർട്ടികളൊക്കെ ഒന്നിച്ചിരുന്നുവെങ്കിൽ B J P B J പിയിൽ നിന്ന് ആ സീറ്റ് പിടിച്ചെടുക്കാൻ വേണ്ടി സാധിക്കുമായിരുന്നു. പക്ഷേ അതിന് പ്രതിപക്ഷ പാർട്ടികൾ മുന്നോട്ട് വരാത്തതാണ് അതിന്റെ ഏറ്റവും വലിയ കാരണമെന്ന് പറയുന്നത്. ആയിടക്ക് ഛത്തീസ്ഗഡിലെ ബസ്തറിലെ ദന്തേവാഡ മണ്ഡലം കോൺഗ്രസിന് വലിയ ആശ്വാസം തന്നെയാണ് നൽകുന്നത്. News desk public Kerala.
ഇനി സേവനങ്ങൾ വിരൽത്തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.